രാഷ്ട്രീയ സ്വയംസേവക സംഘം എന്ന് പറയുന്നത് തന്നെ ഒരു എവല്യൂഷനാണ്, ഒരു റവല്യൂഷനല്ല. മറ്റ് പലരും റവല്യൂഷനെ കുറിച്ചാണല്ലോ പറയുക. രാഷ്ട്രീയ സ്വയംസേവക സംഘം എപ്പോഴും എവല്യൂഷനിലാണ് വിശ്വസിക്കുന്നത്, പരിണാമത്തിലാണ്. സംഘം തുടങ്ങിയത് തൊട്ട് നമ്മളിങ്ങനെ എടുത്തു കഴിഞ്ഞാൽ ഇരുപത്തഞ്ചിൽ സംഘം തുടങ്ങുന്നു. സംഘം തുടങ്ങുമ്പോൾ അതിൻ്റെ കാര്യപദ്ധതിയെക്കുറിച്ചൊന്നും അത്ര വിപുലമായ ഒരു ചിന്തയൊന്നും ഉണ്ടായിട്ടില്ല. നാടിനെ സേവിക്കുന്ന ഒരു വിഭാഗം ഉണ്ടാവണം, രാഷ്ട്രത്തെ പരമ പ്രധാനമായി കാണുന്നവരുണ്ടാവണം. അന്ന് ഡോക്ടർജിയുടെ വീട്ടിൽ ഏതാനും കൗമാരപ്രായക്കാർ, ചില മുതിർന്നവർ എല്ലാവരും കൂടെ കൂടി ചേർന്നിട്ട് നമ്മൾ സംഘം തുടങ്ങുകയാണെന്ന് പറഞ്ഞ് തുടങ്ങുകയാണല്ലോ ചെയ്തത്. അപ്പൊ ഇന്ന് നമ്മൾ കാണുന്ന ആർ എസ് എസിന്റെ ശാരീരിക് വിഭാഗം, ബൗദ്ധിക് വിഭാഗം, സമ്പർക്ക വിഭാഗം, പ്രചാര വിഭാഗം, അങ്ങനെയുള്ള വിഭാഗങ്ങളൊന്നുമില്ല. ആദ്യം ശരിക്കും ഉണ്ടാകുന്നത് ശാരീരിക് വിഭാഗമാണ്. ഫിസിക്കൽ എക്സസൈസ് വേണം. അതിന് നമുക്കറിയാം, അന്ന് സംഘത്തിന് വ്യവസ്ഥയില്ലാത്തതുകൊണ്ട് അഖാഡകളിൽ പോകാൻ പറഞ്ഞു. അതായത് നമ്മുടെ ഇന്നത്തെ ജിംനേഷ്യം പോലുള്ള പരിപാടിയാണ് അഖാഡകളിൽ പോകാൻ പറഞ്ഞു. അപ്പം ഈ അഖാഡകളിൽ പോയി തുടങ്ങിയ സമയത്ത് ഈ അഖാഡകൾ തമ്മിൽ നാഗപ്പൂരിൽ മത്സരങ്ങളുണ്ട്. എന്ന് വെച്ചാൽ അനാരോഗ്യകരമായ മത്സരം. നമുക്കറിയാലോ, നമ്മുടെ നാട്ടിലും കളരികളും കരാട്ടെ സ്കൂളുകളൊക്കെ തമ്മിൽ ഉള്ള വാശികളും സ്പർദ്ധയൊക്കെ ഉണ്ട്. അപ്പൊ ഈ വാശി സ്പർദ്ധയൊക്കെ സ്വയം സേവയിലേക്ക് ഉണ്ടാകാൻ പാടില്ല. കാരണം ഡോക്ടർജിയുടെ മനസ്സിലുള്ള സ്വയം സേവകത്വം എന്ന് പറയുന്നത് ഒരു പരമസാത്വികമായ ഭാവമാണ്. ദേശഭക്തിയുടെ ആധിക്യവും പരമസാത്വികമായ സ്വഭാവ സവിശേഷതകളുമാണ് ഡോക്ടർ ജി ഭാവന ചെയ്യുന്നത്. അപ്പൊ ഈ അഖാഡകളിൽ ഇവരെ അയച്ചപ്പോഴുണ്ടായ പ്രശ്നം, ഈ അഖാഡകൾ തമ്മിലുള്ള സ്പർദ്ധ സ്വയം സേവകരുടെ മനസ്സുകളെ മലിനമാക്കി തുടങ്ങി. അപ്പൊ അതുകൊണ്ട് നമുക്ക് നമ്മുടെ തന്നെ ശാരീരിക പദ്ധതി വേണം. അങ്ങനെ ശാരീരിക പദ്ധതി എവോൾവ് ചെയ്തു.